ഞാനിപ്പോ ഉള്ളത് നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തില് 5 വർഷം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ tk Ummer അല്ല ഉമ്മറാക്കാനടുത്ത് ചിലപ്പോഴേ അടി കിട്ടും. അപ്പൊ ഞാൻ എന്താ വെച്ചാല് വരാൻ കാരണം എന്ന് വെച്ചാല് ഉമ്മറാക്കാൻ നമുക്കറിയാം, കേമ്പിൻകുന്ന് വാർഡില് അവിടെ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം നിന്ന് ഇപ്പോ ഇരിങ്ങാട്ടിരി വാർഡിലാണ് സ്ഥാനാർത്ഥി. എന്താ ഇപ്പൊ നിങ്ങള് നമ്മുടെ നിലവില് കേമ്പിൻകുന്ന് വാർഡിൽ നിന്നിട്ട് ഇപ്പൊ ഇങ്ങോട്ട് ഇരിങ്ങാട്ടിരിക്ക് മാറാനുള്ള കാരണം എന്താ?
ഞാൻ മാറാനുള്ള കാരണം എന്ന് ചോദിച്ചാല് വ്യക്തമായിട്ട് പറയുന്നത്, ഇപ്പോ മുന്നോട്ട് ചോദിച്ച ചോദ്യം ഞാൻ കേമ്പുംകുന്ന് വാർഡിൽ നിന്നും ഇരിങ്ങാട്ടി വാർഡിലേക്ക് മത്സരിക്കാൻ മാറിയതാണോ അതോ താമസം മാറിയതിനെ സംബന്ധിച്ച്?
അതാ ചോദിക്കുന്നത്. താമസങ്ങള് ഇനി കഴിഞ്ഞ അവിടുന്ന് പെര വിറ്റ് ഇവിടെ വന്നു. അപ്പൊ ആ പെര വിറ്റതിനെ മുൻകൂട്ടി നിങ്ങളെ കണ്ടതാണോ, അല്ലെങ്കിൽ ഇവിടുന്ന് എങ്ങനെ, അല്ലെങ്കിൽ അങ്ങോട്ട് പോലെ എന്താ സംഭവം?
നിലവില് ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒരു വാർഡ് മെമ്പറുമാണ്. സത്യത്തിൽ എനിക്ക് അവിടെ ഒരു കച്ചവടവും കാര്യമായിട്ട് ഉപജീവനത്തിനുള്ള ഒരു കാറ്ററിംഗ് സർവീസും ഒരു ബിരിയാണി സെന്ററും ഒക്കെ ആയിട്ട് വീടിന്റെ മുമ്പിൽ ഒരു കടയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാൻ അവിടെ പഞ്ചായത്ത് മെമ്പർ ആകുന്നത്. മെമ്പർ ആയപ്പോൾ തന്നെ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചുമതലയും കൂടി ഏറ്റെടുക്കേണ്ടി വന്നു. അപ്പോ സ്ഥിരമായി പഞ്ചായത്തിൽ പോവുകയും അവിടെ ഒരു ഓഫീസിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട മെമ്പർ പാർട്ടിയും ഭരണസമിതിയും ഏൽപ്പിച്ച ഒരു ചുമതല എന്നുള്ള നിലയ്ക്ക് ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുഴുവൻ സമയ പ്രവർത്തനത്തിന് പഞ്ചായത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യം വന്നു. ഏകദേശം ഒരു 2, 3, 3.5 കൊല്ലക്കാലം, 3 കൊല്ലം പിന്നിടുമ്പോഴേക്ക് പഞ്ചായത്തിൽ നിന്ന് വരെ തുച്ഛമായ ഓണറേറിയം 8,000 രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ഒരു 2,000 രൂപയും ഒക്കെ തന്നെ കിട്ടുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത്. അങ്ങനെ കിട്ടിയാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച്, സമൂഹത്തിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളെ സംബന്ധിച്ച്, ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ച് ചുരുങ്ങിയത് ഒരു 40,000 45,000 രൂപ ചെലവ് വരും. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ പൊതുപ്രവർത്തനം ഈ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളെപ്പോലത്തെ ഒരു സാധാരണക്കാരായ ഉപജീവനത്തിന് ഒരു കച്ചവടമായിട്ട് ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് കടങ്ങൾ വാങ്ങുക എന്നൊരു അവസ്ഥയിലേക്ക് വന്നു. ബന്ധപ്പെട്ട സുഹൃത്തുക്കളേക്കെന്നും അതുപോലെ തന്നെ ബാങ്കുകളിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ പണയം ഒക്കെ ആയിട്ടുള്ള ഒരു 2, 3 വർഷം കൊണ്ട് തന്നെ ഏകദേശം ഒരു 5-8 ലക്ഷം രൂപയുടെ അടുത്ത് കടം വന്നപ്പോ ആ കടം വീട്ടാൻ വീട് വിൽക്കുകയല്ലാതൊരു മാർഗമല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് വീട് വിറ്റ് ഞാൻ ഇരിങ്ങാട്ടിലേക്ക് വരുന്നത്. അവിടെ വീട് വിറ്റ് ഒരു അവിടുത്തെ കടം ഒരു 5-8 ലക്ഷം രൂപ കടം വീട്ടി ഇവിടെ താമസം തുടങ്ങിയതിന് ശേഷവും ഞാൻ രാവിലെ പഞ്ചായത്തിലേക്ക് പോവുകയും പഞ്ചായത്ത് കഴിഞ്ഞാൽ എന്റെ പ്രദേശമായ കേമ്പുംകുന്നായിരുന്നല്ലോ എന്റെ വാർഡ്, ആ വാർഡിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്താണ് ഞാൻ ഉണ്ടാവുക. അവിടെ എത്തിച്ചേരുക, അവിടുന്ന് വീണ്ടും വൈകുന്നേരത്തൊക്കെ ഇങ്ങനെ വരിക. എന്റെ പൊതുപ്രവർത്തനവും എന്റെ പിന്നെ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വവും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീണ്ടും അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി ഞാൻ മത്സരിക്കുന്നില്ല എന്ന്
അതുപോലെ ആളുകളെ പൊതുവെ ഞാൻ അന്ന് ചോദിച്ചപ്പോൾ എന്താ പറയാ, മതിയായി മത്സരം നിൽക്കുന്നതിന് മതിയായി എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ വീണ്ടും നിങ്ങളെ ഈ ഇരിങ്ങാട്ടിരിയിലേക്ക് ഇപ്പൊ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ കാരണം എന്താണ്?
സത്യമാണ്. ഇരിങ്ങാട്ടിയിലേക്ക് വന്നതിന് ശേഷം സത്യത്തിൽ ഞാൻ രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങുന്ന ഒരു സാഹചര്യം മാത്രമാണ് ഇരിങ്ങാട്ടിയിൽ ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ നേരെ കരുവാരകുണ്ട് പഞ്ചായത്തിലേക്ക് 10 മണിയാകുമ്പോഴത്തേക്ക് എത്തും. അത് കഴിഞ്ഞാൽ 5 മണിക്ക് കേമ്പുംകുന്നാണ്. ഞാൻ സാധാരണ നിലയിൽ എന്റെ പ്രദേശം എന്നുള്ള നിലക്ക് കേമ്പുംകുന്നാണ്. അവിടെ ഒരു ഊരിനോടുള്ള അവിടുത്തെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെയാണ് എന്റെ ആ ഒരു ബാക്കിയുള്ള സമയങ്ങൾ ചെലവഴിക്കാറുള്ളത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇനി ഒരിക്കലും മത്സരിക്കണ്ട എന്ന് തീരുമാനിച്ച് ഇരുന്നിട്ടാണ് ഞാൻ ഇരിങ്ങാറ്റിക്കലേക്ക് പോലും ഇറങ്ങാതിരിക്കുന്നത്. ഒന്നാമത് ഞാൻ നിലവിൽ എന്റെ കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ള
അതാ അതിപ്പോ നിങ്ങൾ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി, ഇത്രയും കടങ്ങൾ വന്ന് വീട് വിറ്റ് ആ വീട്. അപ്പൊ അതിനെന്താ ഞാനൊക്കെ അന്തം കൂടെ പോയത്. ഒരു പൊതുപ്രവർത്തകനും മെമ്പറുമായിട്ട് ഇത്രയും വരുമാനം കുറവ് എന്നുള്ളത്, ഇങ്ങനെ കടം വരുന്നുള്ളത് ഞാൻ അപ്പളാ പറയുന്നത്.
അറിയാം. അത് മനസ്സിലാക്കിയ ഒരാളും ഒരിക്കൽ പോലും പിന്നെ പഞ്ചായത്തിലേക്ക് വീണ്ടും മത്സരിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോ എന്റെ സുഹൃത്തുക്കൾ മാത്രമല്ല, എന്റെ ഈ സമൂഹത്തിലുള്ള ഇരിങ്ങാറ്റിയിൽ എന്നെ ബന്ധപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന പല ആളുകളും നിങ്ങൾ ഇവിടെ മത്സരിക്കണം എന്ന് നിർബന്ധപൂർവം ആവശ്യപ്പെടുകയാണ്. പാർട്ടി ആവശ്യപ്പെടുന്നു, ചുറ്റുപാടുള്ള ആളുകൾ ആവശ്യപ്പെടുന്നു, ഇരിങ്ങാറ്റിൽ എന്റെ ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ ആവശ്യപ്പെടുന്നു. ഇങ്ങനൊരു സാഹചര്യത്തിൽ ചില പ്രധാനപ്പെട്ട വ്യക്തികൾ എന്നോട് സൂചിപ്പിച്ചതാണ്, നിങ്ങളിൽ ഒരു നിയോഗം ഉള്ള മനുഷ്യനാണ്, നിങ്ങളെ ചില ഉത്തരവാദിത്തങ്ങൾ ഈ സമൂഹം കാണുന്നുണ്ട്, അത് ഏറ്റെടുക്കാതെ ഒളിച്ചോടുന്നത് ഒരു പൊതുപ്രവർത്തകന്റെ മര്യാദയല്ല, ബാധ്യതയല്ല, ഉത്തരവാദിത്തമല്ല. അത് ഏറ്റെടുക്കലാണ് ഉത്തരവാദിത്തം, അത് സ്വീകരിക്കലാണ് നിങ്ങളുടെ മര്യാദ എന്ന് പറഞ്ഞപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ ആ സമൂഹത്തിന്റെയും എന്റെ സുഹൃത്തുക്കളെയൊക്കെ ആ നിർബന്ധം ഏറ്റെടുത്തുകൊണ്ട് വീണ്ടും ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ കുടുംബത്തിൽ എന്റെ ഭാര്യയും എന്റെ മക്കളും ഉൾപ്പെടെ നല്ല ശക്തമായ എതിർപ്പുണ്ടായിട്ടും അവസാനം ഈ സമൂഹത്തിലെ നമ്മുടെ സുഹൃത്തുക്കളുടെ ഒക്കെ നിർബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും മത്സരിക്കുന്നത്. ഇവിടെ മത്സരിക്കുമ്പോ എന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ സമൂഹത്തിലെ ചുറ്റുപാടുള്ള എന്റെ ആളുകളെ അവഗണിക്കാൻ കഴിയില്ല. അവരുടെ അഭിപ്രായങ്ങൾ അംഗീകരിച്ചുകൊണ്ട് വീണ്ടും ഞാൻ മത്സരരംഗത്ത് വന്നു.
വന്നു. ഇപ്പൊ ഇവിടെ വന്ന സ്ഥിതിക്ക് ഇപ്പൊ ഇരിങ്ങാട്ടിരി സംബന്ധിച്ചിടത്തോളം എന്ത് വികസനമാണ് ഇപ്പൊ ഈ ഒരു ഇരിങ്ങാട്ടിരിക്കാർക്ക് കൊടുക്കാനുള്ളത്?
ഇരിങ്ങാട്ടിയിലെ ജനങ്ങൾക്ക് എനിക്ക് കൊടുക്കാനുള്ള വാഗ്ദാനം, ഒരു 10-45 കൊല്ലക്കാലായിട്ട് ഇരിങ്ങാട്ടിയിലെ പൊതു പ്രവർത്തന രംഗത്ത് പല രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വവും ഈ ഇരിങ്ങാറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര ഒരു രൂപത്തിലുള്ള ഒരു വികസനം എന്നുള്ള രൂപത്തിൽ ഈ ഇരിങ്ങാറ്റിക്ക് കിട്ടിയിട്ടില്ല. ഈ പൊതുമേഖല എന്ന് പ്രധാനപ്പെട്ട പൊതു റോഡ് എന്നതിനൊഴിച്ചാൽ നമ്മുടെ ഗ്രാമങ്ങളുണ്ട്, നമ്മുടെ കോളനി നഗറുകളുണ്ട്, നമ്മുടെ മറ്റു പ്രദേശങ്ങളുണ്ട്. ഒട്ടേറെ വികസനം ഇനിയും എത്താനുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തി, കേന്ദ്രാവിഷ്കൃത പദ്ധതിയുമായൊക്കെ ബന്ധപ്പെടുത്തി ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടും ഒരു വലിയ മാറ്റത്തിലേക്ക് ഇവിടെ ഒരു പ്രദേശം എന്നുള്ള നിലക്ക് ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക് കളിക്കാൻ, ഒരു കുട്ടികൾക്ക്, യുവജനങ്ങൾക്ക് ഒത്തുചേരാനും കളിക്കാനുള്ള ഒരു ഗ്രൗണ്ട് പോലും ഇവിടെ ഇല്ലാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. ഒരു ഫുട്ബോൾ മൈതാനം ഇത്ര കാലമായിട്ട് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട ഭരണ നേതൃത്വവും അതിന്റെ ആളുകളും ഒന്നും അവരെ വേണ്ട മാതിരി പരിഗണിച്ചിട്ടില്ല. എന്നാൽ ഇവര് നിലവിൽ ഒരു ഇഷ്യൂ എന്നുള്ള നിലക്ക് ഇവിടുത്തെ അടിസ്ഥാന പിന്നെ വിഷയത്തോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള വിഷയമാണ് ഒരു ഗ്രൗണ്ട് എന്നത്.
അത്
ഇവിടുത്തെ യുവജനങ്ങളുടെ ഒരു ആവശ്യമാണ്. ആ ഗ്രൗണ്ടും അതിനോട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇവിടുത്തെ ആളുകൾക്കൊക്കെ തന്നെ കൂടുതൽ അറിയാം എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനെ സംബന്ധിച്ച് കൂടുതൽ പറയുന്നില്ല. നമുക്കൊരവസരം കിട്ടിയാൽ ആ അവസരം ആ സമൂഹത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ 100% കഴിയുമെന്ന വിശ്വാസമാണ് നമുക്കുള്ളത്.
ഉള്ളത്. അപ്പൊ ഇവിടെ ഈ ഇരിങ്ങാട്ടിരി പ്രദേശ യുവാക്കൾക്ക് അവരുടെ സ്വപ്നമായ ഗ്രൗണ്ടുകൾ കൊണ്ടുവരും.
നമുക്ക് ഇവിടെ ഒരുപാട് സാധ്യതകളുണ്ട്. ഇവിടെ പിന്നെ ധാരാളം പുറമ്പോക്ക് ഭൂമികളുണ്ട്. അതോടൊപ്പം ഇവിടെ തന്നെ ഒരു നല്ല ലീഡർഷിപ്പിന്റെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി സമൂഹത്തെ ആകെ യോജിപ്പിച്ചുകൊണ്ട് ഇപ്പൊ എത്ര എത്ര ഗ്രൗണ്ടുകളൊക്കെ കൊല്ലുപറമ്പും അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി. കരുവാരകുണ്ടിൽ തന്നെ 4-5 ഗ്രൗണ്ടുകൾ ഉണ്ടാക്കി. കക്കറ, പുൽവെട്ട, പുളിങ്കടവ് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ. പുത്തനയിൽ നമ്മുടെ ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ട്. ലക്ഷക്കണക്കിന് രൂപ ആ നാട്ടിലൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടാണ് അവിടെ ഗ്രൗണ്ട് ഉണ്ടായത്.
തിരിച്ചെടുത്തുണ്ടാക്കിയാണ്. അതെ അതെ അതെ.
ഇവിടെ അത്തരത്തിലൊരു ശ്രമം നടന്നിരുന്നു. അതിന്റെ ചില നിഗൂഢതകൾ ആളുകൾക്ക് അറിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. ആ നിഗൂഢതയെ പറ്റിയൊന്നും നമ്മളൊന്നും തന്നെ പറയുന്നില്ല. നമുക്ക് കഴിയും, നാട്ടുകാർ ഒന്നിച്ച് നിന്നാൽ ഗ്രൗണ്ട് അല്ല അതിനപ്പുറമുള്ള സംഗതികൾ വരെ കൊണ്ടുവരാൻ ഒരുമയോട് കൂടി നിൽക്കാൻ കഴിയും എന്നുള്ള സാഹചര്യമാണ് നമുക്കുള്ളത്. ഇപ്പോ കുഞ്ഞുട്ടി എന്നോട് ചോദിച്ചോ, മുമ്പൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എന്ത് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെ തന്നെ ചോദിച്ചല്ലോ.
അതെ, അതാണ് ഈ വാർഡ്.
അപ്പൊ ഞാൻ ചില നിയോഗങ്ങളെ സംബന്ധിച്ച് പറഞ്ഞല്ലോ. ഞാനൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായല്ലോ.
അതെ, അതിപ്പോ ഇപ്പോഴും തന്നെയല്ലേ?
ആ എന്റെ പിന്നെ കുഞ്ഞുട്ടി വികസന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അല്ല, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
ആ ആ ആ ആ ആ ഒരു തിരുത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി chayarmaan.
ക്ഷേമ ആ ആ
ഞാൻ വികസനകാര്യ അതും ഇതിപ്പെടൂലേ?
അത് വികസനം വേറെ വകുപ്പിന്റെ കൊടുക്കുന്ന.
വകുപ്പാണല്ലേ? ആ ആ അതെന്താണ് ഇരിങ്ങാട്ടിരിക്കാർക്ക് നിങ്ങളെ ഇവര് ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ യാഥാർത്ഥ്യമാക്കും.
അത് മാത്രമല്ല, ഞാൻ കരുവാരകുണ്ട് ഞങ്ങളെ ഭരണസമിതിയിലെ ഒരു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി chayarmaan എന്നുള്ള നിലക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കേരളത്തിൽ പിന്നെ പഞ്ചായത്തുകളുടെ എണ്ണത്തിൽ രണ്ടോ മൂന്നോ സ്ഥാനത്തേക്ക് വരുന്ന രൂപത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫ് ഭവന പദ്ധതിയും അതുപോലെ തന്നെ ലൈഫിന്റെ ലിസ്റ്റ് പൂർത്തീകരിച്ചതിന് ശേഷം PMAY പദ്ധതിയും കഴിഞ്ഞ ഭരണസമിതിയുടെ കാലാവധിക്ക് ആ അവസാനിക്കുന്ന സമയത്ത് കൊടുക്കേണ്ട ചില വീടുകൾ ഉൾപ്പെടെ 997ഓളം വീടുകൾ കൊടുത്ത ഒരു പഞ്ചായത്ത് എന്നുള്ള നിലക്ക്, അതിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി chayarmaan എന്നുള്ള നിലക്ക് ഞാൻ ആ നിയോഗം വീണ്ടും അത്തരത്തിലുള്ള ഒരു സമൂഹത്തിന്റെ ആവശ്യം കൂടിയാണ്.
ആ കരുവാരക്കുണ്ട്.
അത്തരത്തിലുള്ള അടിസ്ഥാന മേഖലയിലെ പാർപ്പിട പ്രശ്നം പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ മേഖലകളിലൊക്കെ തന്നെ നല്ല നഗറുകളുണ്ട്. കുടിവെള്ളം കിട്ടാത്ത 19 വർഷമായിട്ട് കുടിവെള്ളം എത്താത്ത ചില മേഖലകളുണ്ട്. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദാഹിക്കുന്ന മനുഷ്യരുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് പൊതുസമൂഹത്തിന്റെ ആകെ പിന്തുണയോടുകൂടി സാധിക്കും എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. അതാണ് അതിന്റെ ഒരു ഇത് പറയാനുള്ളത്.
അപ്പൊ ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്ന ഇരിങ്ങാട്ടിക്കാരോടൊക്കെ എന്താ പറയണ്ടേ?
ഇരിങ്ങാട്ടിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്റെ കൂടെ നിങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു തർക്കവും വേണ്ട, നിങ്ങളുടെ പ്രതീക്ഷക്കനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മെമ്പറായി നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
ആ ആ ആ ആ ആ
രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളാണെങ്കിൽ പോലും ഏത് വിഷയത്തെ സംബന്ധിച്ചും നിങ്ങൾക്ക് എന്നോട് സമീപിക്കാം. എന്റെ കഴിവ് പരമാവധി ഒരാൾ എന്നോടൊരു വിഷയം പറഞ്ഞാൽ ആ വിഷയം ചെയ്തു കൊടുക്കുക, പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതെന്റെ ഒരു ടെൻഷനാണ്. ആ ടെൻഷൻ ഈ സമൂഹത്തോടുള്ള ബാധ്യത ഉത്തരവാദിത്വമാണ്. എന്തൊക്കെ തന്നെയായാലും പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം എന്നുള്ളത് 100% ഏറ്റെടുത്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ കൂടെ നിൽക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് ഗ്രൗണ്ടിന്റെ വിഷയമാണെങ്കിലും ശരി, വഴിയുടെ പ്രശ്നമാണെങ്കിലും ശരി, മറ്റേതെങ്കിലും വലിയ ഗ്രൗണ്ടിന്റെ വിഷയമാണെങ്കിലും ശരി, ഞാൻ ഏറ്റെടുക്കും. ഈ സമൂഹത്തെ കൂടെ നിർത്തി അവരെ ബോധ്യപ്പെടുത്തി ഒരിക്കലും ഒരാളെയും, ഞാനിപ്പോ ഈ പറഞ്ഞല്ലോ, നമ്മളെ കുറിച്ച് ഇപ്പൊ ഈ പറഞ്ഞല്ലോ, ഒരാൾ ഇതല്ല, നമ്മുടെ സേവനം മുഴുവൻ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒരു രൂപത്തിലേക്ക് എന്തെങ്കിലും ഒരു പിന്നെ ചില്ലിക്കാശ് ഏതിന്റെങ്കിലും പേരിൽ എന്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ 100% ഉറപ്പിച്ചു പറയുന്നു, ഈ സമൂഹത്തിന്റെ കൂടെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. അവസരമുണ്ടെങ്കിൽ ഈ സമൂഹത്തിന് അത് കാണിച്ചു കൊടുക്കാൻ കഴിയും. ഇപ്പോ ചക്കമ്പിലാവ് കോളനിയെ പോലെ നഗരത്തെ പോലത്തെ പ്രദേശമുണ്ട്. ഒരു കുടിവെള്ളത്തിന് അവർ ആ ജലനിധിയെ സമീപിക്കുകയാണ്. രണ്ടോ നാലോ ദിവസം മുടങ്ങിയാൽ ഒരു തുള്ളി വെള്ളം അവർക്ക് ആ പ്രദേശത്തുകാർക്ക് കിട്ടുന്നില്ല. കിണറുള്ള ആളുകളിൽ നിന്നൊക്കെ കിണറെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ചില പ്രദേശങ്ങളുണ്ട് വെള്ളം കിട്ടാത്ത, ചില റോഡ് സൈഡുകളൊക്കെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ചില പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളൊക്കെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ഒട്ടേറെ വികസനങ്ങൾ കൊണ്ടുവരാൻ കഴിയും. കിണറില്ലാത്ത ആളുകൾക്ക് കിണറുണ്ടാക്കാൻ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ കഴിയും. കേന്ദ്ര ആവിഷ്കൃത പദ്ധതി എന്നുള്ള രൂപത്തിൽ ഒരു അനന്ത സാധ്യതകളാണ് തുറന്നിട്ടുള്ളത്. തൊഴിലുറപ്പ് തൊഴിലാളികളുമായി ബന്ധപ്പെടുത്തി അവർക്ക് വേണ്ട തൊഴിൽ പിന്നെ സ്പെഷ്യലൈസ്ഡ് തൊഴിലാളികൾ എന്നുള്ള രൂപത്തിൽ പിന്നെ ആ അത്തരം വിഭാഗത്തെ എക്സ്പെർട്ട് തൊഴിലാളികളെ ആളുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഏത് മേഖലയിലും ഇടപെടാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ആയിക്കോട്ടെ, ഞാൻ വന്നപ്പോ എങ്ങനെ എന്താ എന്നുള്ളത് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചത്. ആയിക്കോട്ടെ എന്നാ.
സന്തോഷം.
ആയിക്കോട്ടെ,
ഏതായാലും കുഞ്ഞുട്ടി ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത് വളരെ സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ.
ഓരോ കാര്യങ്ങളും അത് ജനങ്ങളോട് പറയാനുള്ളത്.
അല്ല, 5 കൊല്ലം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് നിൽക്കുമ്പോ ക്ഷേമകാര്യ
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അത് മലപ്പുറം ജില്ലയിലെ നമ്പർ 1 പഞ്ചായത്തായിട്ട് മറ്റുള്ള തുവ്വൂർ പഞ്ചായത്ത്, എടപ്പറ്റ പഞ്ചായത്ത്, പല പ്രദേശത്തെ പഞ്ചായത്തുകളിലും എത്ര വീടാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്, എത്ര എണ്ണത്തിനാണ് എഗ്രിമെന്റ് വെച്ചിട്ടുള്ളതെന്ന് അന്വേഷിച്ചാൽ അറിയാം. ഇവിടെ ഇപ്പൊ എന്താ ആളുകൾക്ക്
ആയിക്കോട്ടെ. ഞാനിങ്ങനെ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ എനിക്ക് ഒന്നാമത് 2 ദിവസം മുന്നേ ചെയ്യാൻ ഇങ്ങനെ നിൽക്കുമ്പോ ഈ സമയം കിട്ടാതെ പോകുന്നത്. ആയിക്കോട്ടെ എന്നാ.
കേമ്പിൻകുന്ന് നിലവിൽ മത്സരിച്ചിരുന്നൊരു വാർഡായിരുന്നല്ലോ, അവിടെ ഒരു വനിതാ വാർഡുമാണ്.
ആ ആ ആ
പിന്നെ ആ പ്രദേശത്ത് ഞാൻ എല്ലാവരോടും പറഞ്ഞു ഇനി മത്സര രംഗത്തേക്ക് ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്നുള്ളത്.
ആ ആ ആ
എന്നെ സംബന്ധിച്ച് പിന്നെ പൊതുവായിട്ട് എല്ലാവരുടെ അഭിപ്രായം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഞാൻ LDFന്റെ ഭാഗമാണെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു തർക്കവും വേണ്ട, ഈ സമൂഹത്തിന്റെ ആകെ പിന്തുണയുള്ള പൊതുസ്ഥാന ഒരു മെമ്പറായിട്ട്, എല്ലാവരുടെയും മെമ്പറായിട്ട് അവരുടെയൊക്കെ കൂട്ടം ആലോചിച്ച് ഇവിടുത്തെ പ്രധാനപ്പെട്ട പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ആളുകളുടെ അഭിപ്രായങ്ങൾ തേടി കൂട്ടായ തീരുമാനത്തിലെ മുന്നോട്ട് പോകും.
ആ ആ ആ ആ.
അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചേ പ്രവർത്തിക്കുള്ളൂ. ഒറ്റയ്ക്ക് എന്റെ വ്യക്തിപരമായ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ട് പോകില്ല എന്നുള്ള ഉറപ്പ് കൂടി തരുന്നു. ഇവരുടെ പിന്തുണയാണ് എനിക്ക് ആവശ്യം ഈ നാടിന്റെ.